പുതിയ ചെരുപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. എന്താ ഓപ്പൺ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം ഏതാ മോഡലെന്ന്.
ഒരു സാധനം ഇറക്കുക.
നമ്മളെ സ്റ്റാഫാണ്. പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് നോക്ക്.
സാധനം വന്നിട്ട് കായ്ക്ക് ബോക്സ് എല്ലാം.
ബോക്സേ ഉള്ളു, വേറൊന്നുമില്ല.
ഇത് ലൂസാക്കിയിട്ട് ഇട്ടിട്ടുണ്ടാവില്ല അല്ലേ?
ഏ
ബോക്സ് ഒക്കെ സ്ഥലമില്ല.
അത് ഒരു ബോക്സിൽ രണ്ടെണ്ണം ഉണ്ടോ?
അയ്യോ, സൂപ്പർ സാധനം.
ആഹാ, അടിപൊളി.
വലിയൊരു മോഡലാ, പുതിയ മോഡലാ.
നമ്പർ നോക്കി നോക്ക്.
നമ്മൾ മോഡൽ മോഡല് വർക്ക്.
ഫാൻസി ആണ്, കമ്പനിയാണ്.
പുതിയ പുതിയ മോഡൽ നോക്കി നമ്മൾ സാധനം ഇറക്കിയേക്കുന്നത്. ഇഷ്ടംപോലെ ഉണ്ട്. ആ ബോക്സും കാണിച്ചില്ല.
ആ ബോക്സ് കണ്ടിനി. അത് സാധനം എടുക്കാം.
ആ,
നമ്പർ നോക്കണേ.
നമ്മൾ
എനക്ക് പിന്നെ ഫോണുള്ളതുകൊണ്ട് പിന്നെ എനക്ക് ബോക്സ് എടുത്ത് വെക്കേണ്ട പണിയില്ലല്ലോ. ഓ, ആ മോഡൽ കാണിച്ചു തന്നിട്ടില്ല.
ഇത് പുതിയ മോഡലാണ്, ബ്ലാക്ക്.
ഓ, അതിന്റെ ബ്ലാക്ക്
ബ്ലാക്ക്.
സിമ്പിളാണ്. ഉള്ളിന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ, ഇത്
ഉള്ളിന്ന് ഓരോന്ന് കാണിച്ചു കൊടുക്കാം. ആ, ഇവിടെ നല്ല സെറ്റ് ആക്കിയിട്ട് ഉള്ളിന്ന് കാണിച്ചു തരാം കേട്ടാ. പെട്ടെന്ന് നോക്കിയേ, ഞാൻ ഹെൽപ്പ് ചെയ്യണ.
വേണ്ട, ഇത്
ഇതാ
അത് നമ്മൾ അപ്പുറത്തെ പീടികക്കാരനാണ്.
കാണിച്ചു കൊടുത്ത് നിങ്ങളെ യൂട്യൂബിലിടുന്ന കേട്ടാ. ഇതാ
അപ്പുറത്തെ പീടികക്കാരനാണ്.
ഫുള്ള് ടൂൾസിന്റെ സാധനം കേട്ടോ. ഇവിടെ ഇതാ ബോർഡ് കണ്ടോ?
ഒരാള് ഞാൻ ലൈവ് ഇട്ട് അങ്ങനെ തല ഇരിക്കല്ലോ വീഡിയോ, മറ്റേ വീഡിയോ.
ഒരാളോട് ഓണാക്കി തരാൻ പറഞ്ഞിട്ട് അത് മനസ്സിലാകുന്നില്ല എനിക്ക്. ഞാൻ പറഞ്ഞൊന്ന് ഓണാക്കി തരാം, ഇവിടുന്ന് ഓണാക്കി തരുന്നു.
ആരാ ഓണാക്കിയ? ഞാനേനോ?
ആ.
ഞാൻ ഓണാക്കി തന്നെയല്ലേ.
ഞാൻ നോക്കുമ്പോ മറ്റേ വീഡിയോ തുടങ്ങുമ്പോൾ തല ഇരിക്കുന്നില്ല, വീഡിയോ മറ്റേ ഈ മേലെ.
പിന്നെ 36 ഇത് രണ്ട് പ്രാവശ്യം.
ബോക്സെല്ലാം എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ ഉള്ളെന്ന് മോഡല്.
ഇതല്ലേ ചെറിയ ചെറിയ പിള്ളേരാ.
അല്ല അല്ല, എല്ലാവരും മിക്സാ.
ബില്ലല്ലേ അതിനകത്ത് തന്നെയുള്ളത്?
ആ വില്ലയിലുണ്ട്.
ബില്ലല്ലോ കവറിലത് പൈസ ഇല്ലല്ലോ.
ഇതാ കവറിലതാ. പൈസ
അത് മറ്റേ വെറുതെ
ആ കവറിലിട്ടിട്ടില്ല. പുതിയ സാധനം വന്നിട്ടുണ്ട് കേട്ടാ, എല്ലാരും പോര് ഷോപ്പിലേക്ക്.
ഒരാൾ പറഞ്ഞു പറഞ്ഞില്ലേ, സാധനം തീർന്നു പോയിട്ട് ഇന്ന സാധനം കിട്ടിയിട്ടാ വരും.
ആ സാധനം കിട്ടിയിട്ടില്ല എന്നാരും പറയരുത്.
എന്നോട് മിനിഞ്ഞാന്നിനിങ്ങ്
ഏത്? ആ, ഇതിപ്പോഴത്തെ ഗ്ലാസ് ടൈപ്പ് അല്ലേ?
പുതിയ.
ഞായറാഴ്ചയാണ്.
കല്യാണമെല്ലാം ഉണ്ടാവും, പെട്ടെന്ന് പോയി ഓഫറിലാണ് കൊടുക്കുന്നത്.
വീഡിയോ ഇടാൻ 2 ദിവസം എടുക്കൂ. ഞായറാഴ്ച,
അടുത്ത ഞായറാഴ്ച.
അടുത്ത ഞായറാഴ്ചത്തേക്ക് വരല്ലേ?
ഓഫർ പരിപാടി, ഓഫർ പരിപാടി.
ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ, എന്നിട്ട് വീഡിയോ എടുക്കട്ടെ ഫ്രണ്ട്സ്. ഓക്കെ. ഏ?
അതായത് ക്യാൻറ്റീനുണ്ട്, ഈ ബോക്സിലാക്കണം ആദ്യം.
ഉണ്ടോ? ആ, ഉണ്ട്, അതിലുണ്ട്. ഓക്കെ, ഞാൻ മോഡൽ വയ്യ കാണിച്ചു തരാം കേട്ടോ. എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം കാണിച്ചു തരാം.
മാർക്കിന്റെ.
ഏ?
മാർക്കിന്റെ.
മാർക്കിന്റെ ഓർഡർ കൊടുത്തിട്ടില്ലേ? ജെൻസിന്റെ ഷൂ ബ്ലാക്ക്. എല്ലാം സ്ലോ ആണ്. അതിന്റെ ഇടയ്ക്ക് കസ്റ്റമർ വന്ന് എല്ലാം പെൻഡിങ് ആയിപ്പോയി. മുതലാളി, ഏ, മുതലാളി ഒന്നും പറയുന്നില്ല. ഇത് ഇവിടെ ബേക്കറി ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി കേക്കൊക്കെ ഉണ്ട്. വിശക്കുമ്പോ അപ്പടി ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇതാ അവിടെ കുറെ സ്നാക്സ് ഒക്കെ ഉണ്ട് കണ്ടോ. അപ്പൊ അതൊക്കെ കഴിക്കും. ഭയങ്കര തിന്നുന്ന സാധനമാണെങ്കിൽ പറയാ, വരുന്നേ കാണലുള്ളൂ, വിൽക്കുന്നതാണില്ല. ചെരുപ്പ് എന്താ തിന്നാൻ പറ്റുമോ? ഡയലോഗ് സാധനം വരുന്നതേ കാണുന്നുള്ളൂ, ഒന്നും വിൽക്കുന്നതൊന്നും കാണുന്നില്ല. സാധനം ഇപ്പൊ വന്നതിന്റെ എല്ലാം ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് ബോക്സ് ഡിസ്പ്ലേക്ക് വെക്കേണ്ടത്. ബാക്കിയെല്ലാം സ്പേസ് കുറവാ, അവിടെ കയറ്റി വെച്ചിട്ടുണ്ട് ഇതാ. ഇനിയിപ്പോൾ അതിന്റെ സ്റ്റാർട്ടിങ് സൈസ് എടുത്തിട്ട് വെക്കണം, ഡിസ്പ്ലേക്ക് വെക്കണം. എന്തായാലും ഇപ്പോൾ ഈ ബോക്സെല്ലാം ഒന്ന് മാറ്റിയിട്ട് ഡിസ്പ്ലേയിൽ വെക്കണം, സ്പേസ് ആക്കണം വെക്കാൻ. അങ്ങനെയുണ്ട്. ഞാനെല്ലാം എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഡിസ്പ്ലേക്ക് വെച്ചതിന് ശേഷം കാണിച്ചു തരാം. ഓക്കെ.